ഹലോ ഗായ്സ്, ഇന്ന് കുറച്ച് നേരത്തെ തന്നെ എണീച്ചിട്ടോ. കാരണം നമ്മളെ റൂമിൽ കുറച്ച് ഗസ്റ്റുകളുണ്ട്. ഉമ്മച്ചി പതിവിലും നേരത്തെ എണീച്ചിട്ട്, ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, എന്നാലും കുറച്ച് നേരത്തെ തന്നെയാണ്. അപ്പോൾ ഞാൻ വന്ന് ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്യാൻ പോവാണ്. ബീഫ് കട്ടിങ്, അതേപോലെ പച്ചക്കറി കട്ടിങ്, ഉള്ളി കട്ടിങ്, ക്യാപ്സിക്കം കട്ടിങ്, ഇങ്ങനത്തെ പണികളൊക്കെയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഉമ്മച്ചി തന്നെയാണ് ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വീഡിയോ എടുക്കണം, ഫോട്ടോ എടുക്കണം, അങ്ങനെയൊക്കെ. അപ്പോൾ ഈവനിങ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നത് നൈസ് പത്തിരി, അതേപോലെ puttu, parotta, beef curry, chilli chicken, ഇങ്ങനെ ചെറിയൊരു വിഭവമാണ് നമ്മൾ സെറ്റാക്കുന്നത്. ഓക്കെ, വെറൈറ്റിക്ക് വേണ്ടി ഉമ്മച്ചി നല്ല കളർ പുട്ടൊക്കെ ചൂടുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. നല്ല രസമുണ്ട് അത് കഴിക്കാനും കാണാനും എല്ലാം കേട്ടോ. പിന്നെ നമ്മൾ ഉമ്മച്ചിനാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ. ഞാൻ ഈ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്ത് ഫോണും കൊണ്ട് നടക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ഗസ്റ്റുകളെ കാത്തുനിന്ന് റിൻഷാൻ്റെ ഫ്രണ്ടും ഫ്രണ്ടിൻ്റെ വൈഫും സിസ്റ്ററും ഉമ്മയൊക്കെയാണ് വന്നത്. ഓക്കെ, അപ്പോൾ മഗ്‌രിബ് ബാങ്ക് കൊടുത്തപ്പോൾ അവർ വന്നു. അവർ നല്ല രീതിയിൽ നമ്മൾ ഫുഡെല്ലാം കഴിച്ചു. അവർക്ക് സന്തോഷമായി, നമുക്ക് സന്തോഷമായി. പിന്നെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ റൂമിലിരുന്ന് കുറച്ച് സിനിമയെല്ലാം കണ്ട് അവർ പോയി ഗൈസ്. Okay, bye.